Hello guys, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കാശിമോന് ബർത്ത്ഡേ ആയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് പോകുന്നത്. ഞാനും കേശുവും ഏട്ടനും കൂടിയാണ് പോകുന്നത്. അവൻ കുറേ നാളായി പറയുന്ന അവൻ്റെ ഒരു ആഗ്രഹം നിറവേറ്റാനാണ് പോകുന്നത്. കായംകുളത്തുള്ള പുതിയ അമ്പലത്തിൻ്റെ അവിടെയുള്ള ഉണ്ണുണ്ണി സൈക്കിൾ ഷോപ്പിലേക്കാണ് ഞങ്ങൾ ചെന്നത്. അവിടെ കുറേയധികം സൈക്കിളുകൾ നോക്കി. അവസാനം അവൻ്റെ ഫേവറേറ്റ് കളറായ orange colour B S A സൈക്കിളാണ് ഞങ്ങൾ എടുത്തത്. അതിനിടയിൽ കേശുമോൻ അവൻ ആകെ സൈക്കിളെല്ലാം കൂടി കണ്ട് അവനും വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. എന്നെ കടിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പിന്നെ അവൻ്റെ കരച്ചിൽ കണ്ടിട്ട് അവനും ചെറിയൊരു സൈക്കിൾ വാങ്ങി. അത് കഴിഞ്ഞ് സൈക്കിളുമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. കാശിക്കുട്ടൻ ട്യൂഷന് പോയേക്കുകയായിരുന്നു. അവൻ വരുമ്പോഴേക്കും അവന് ബലൂണുകൾ കിട്ടി. ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. സർപ്രൈസ് ബെല്ല് കണ്ട് അവൻ ആകെ അവിടെ കിടന്ന് തുള്ളിച്ചാടുകയായിരുന്നു. കുഞ്ഞിനെ ഒരുക്കി അവനെ ആരതി ഒഴിഞ്ഞു. അവൻ ഐസ്ക്രീമിൻ്റെ കേക്കായിരുന്നു ഞങ്ങൾ മോഡലായി ചെയ്തത്. വീടിനടുത്തുള്ള ചാന്ദിനി ചേച്ചിയാണ് ചെയ്തു തന്നത്. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ചേച്ചി എനിക്ക് കേക്കെല്ലാം ചെയ്തു തന്നത്. എല്ലാം കൂടി കണ്ടിട്ട് അവന് സന്തോഷം സഹിക്കാൻ വയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. കുഞ്ഞിനെ കൈ കഴുകാൻ കൊണ്ടുപോയ ടൈമിൽ സൈക്കിൾ എടുത്ത് വെച്ച് ഞങ്ങൾ അവൻ്റെ കണ്ണു പൊത്തി കൊണ്ടുവന്നാണ് കാണിച്ചത്. സൈക്കിൾ കണ്ടപ്പോൾ തന്നെ കാശിക്കുട്ടന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ തന്നെ അവൻ അതേ കയറി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങി. ഇറങ്ങാതെ സൈക്കിളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.